നമസ്കാരം. മലയാളത്തിൽ ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെ നിലപാടിനെക്കുറിച്ച് നമുക്കറിയാം. അവർക്ക് ഇന്നൊരു നിലപാടാണെങ്കിൽ നാളെ മറ്റൊരു നിലപാട്. ഈ നിലപാടുകളെല്ലാം അവർ പ്രേക്ഷകരിൽ അടിച്ചേൽപ്പിക്കാനാണ് പലപ്പോഴും ശ്രമിക്കാറുള്ളത്. അതായത് അവരുടെ നിലപാടുകൾ എന്താണോ അത് പ്രേക്ഷകർ വിശ്വസിച്ചു കൊള്ളണം. ഇതാണ് അവരുടെ ഒരു രീതി. റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിൻ്റെ ഒരു കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം പലപ്പോഴും പല വിഷയങ്ങളിലും കുത്തിത്തിരിപ്പുണ്ടാക്കി വിഷയങ്ങളെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വഴിതിരിച്ചുവിടുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. നിരവധി വിമർശനങ്ങളാണ് അദ്ദേഹത്തിന് പലപ്പോഴും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. കമൻറ്റ് ബോക്സിലൊക്കെ ചെന്നാലൊക്കെ വളരെ നികൃഷ്ടമായ, മ്ലേച്ഛമായ അല്ലെങ്കിൽ അസഭ്യം നിറഞ്ഞ രീതിയിലുള്ള കമൻറ്റുകളാണ് പലപ്പോഴും പ്രേക്ഷകർ ഇദ്ദേഹത്തെ വിളിക്കുന്നത്. പക്ഷേ ഇതൊന്നും കൊണ്ട് അദ്ദേഹം ഈ പരിപാടി നിർത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് മാറുകയോ ഒന്നും ചെയ്യില്ല. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, കോളേജ് അധ്യാപകനായിരുന്നു. ആ ജോലിയിൽ നിന്ന് താൽക്കാലികമായി ലീവ് എടുത്തിട്ടാണ്, അവധിയെടുത്തിട്ടാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, അധ്യാപക ജോലി എന്ന് പറഞ്ഞാൽ അത് വിദ്യാർത്ഥികളോടും സമൂഹത്തോടുമുള്ള ഒരു കടപ്പാടും പ്രതിബദ്ധതയും ഒക്കെയുള്ള ഒരു ജോലിയാണ്. അതൊക്കെ കളഞ്ഞ് കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയിലേക്ക് വരുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടും അദ്ദേഹത്തിൻ്റെ ഒരു ധാർമ്മികതയും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മുമ്പ് സ്കൂൾ യുവജനോത്സവത്തിലെ അടുക്കളയുമായി ബന്ധപ്പെട്ട്, അവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പഴയിട മോഹനൻ നമ്പൂതിരി അദ്ദേഹമാണ് അവിടുത്തെ അവിടെ കലോത്സവത്തിൽ ഭക്ഷണം പാക പാചകം ചെയ്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഈ അരുൺകുമാറാണ്. ഇദ്ദേഹമൊക്കെ അവരുടെ ഒരു എഡിറ്റോറിയൽ പരിപാടിയുണ്ട്. ഈ പരിപാടിയിലൊക്കെ വന്നിരുന്ന് പറയുന്ന നിലപാടുകൾ കേട്ടാൽ ഇവർക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഇത്രയും ലോകപരിചയമുള്ളവരാണോ ഇവരൊക്കെ എന്ന് തോന്നിപ്പോകും. അത്തരത്തിലാണ് ഇവരുടെയൊക്കെ, ഈ അരുൺകുമാറിൻ്റെയൊക്കെ പെരുമാറ്റം. ഈ അരുൺകുമാറിനെ കുറിച്ച് ഞാൻ ഇത്രയും ആമുഖമായി പറയാനൊരു കാരണമുണ്ട്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും ഒരു കുത്തിത്തിരിപ്പുമായി രണ്ട് ദിവസം മുൻപ് റിപ്പോർട്ടർ ചാനലിലൂടെ രംഗത്ത് വന്നിരുന്നു. അതായത് പ്രധാനമന്ത്രി വയനാട് ദുരന്തഭൂമി സന്ദർശിച്ചിട്ട് പോയി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ സഹായങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് കേന്ദ്രത്തെയും പ്രധാനമന്ത്രിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ അരുൺകുമാർ പറഞ്ഞത്. തീർച്ചയായും ഇതൊരു കുത്തിത്തിരിപ്പ് തന്നെയാണ്. കാരണം നഷ്ടത്തിനെക്കുറിച്ചുള്ള കണക്ക്, അതായത് ദുരന്തബാധിത സ്ഥലത്ത് നഷ്ടത്തെക്കുറിച്ചുള്ള കണക്ക് കേന്ദ്രത്തിന് റിപ്പോർട്ടായി സമർപ്പിച്ചാൽ മാത്രമേ കേന്ദ്രത്തിന് സഹായത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാനാകൂ. ഈ ഒരു നിലപാടാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞതും. അതായത് സംസ്ഥാനം ഈ ഒരു ദുരന്ത ഭൂമിയിലുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഒരു കണക്ക് റിപ്പോർട്ടായി കൊടുത്താൽ മാത്രമേ കേന്ദ്രത്തിന് ഒരു നിലപാടെടുക്കാൻ കഴിയൂ. ഇത് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ സംസ്ഥാനത്തെ വെള്ളപൂശിക്കൊണ്ട്, പിണറായി വിജയനെയും സർക്കാരിനെയും വെള്ളപൂശിക്കൊണ്ട് ഈ അരുൺകുമാർ ഇത്തരത്തിലൊരു നിലപാടെടുത്തത്. ഒന്നുമല്ലെങ്കിലും ഈ പല സ്ഥലങ്ങളിലും, അതായത് ഷിരൂരിലും വയനാട്ടിലുമൊക്കെ പോയി പല ഗിമ്മിക്കുകളുമൊക്കെ കാണിച്ച് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ കുതിരപ്പുറത്തൊക്കെ കയറി പല കോമാളിത്തരങ്ങളൊക്കെ കാണിച്ച് മാധ്യമ പ്രവർത്തനം ചെയ്ത ഒരാളാണ് ഈ പറയുന്ന അരുൺകുമാർ. ഈ അരുൺകുമാർ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ കാര്യം നമുക്കറിയാം, പണം വാരി ഒഴുക്കുകയാണ്. കാരണം തിരുവനന്തപുരം നഗരത്തിലൊക്കെ എവിടെ പോയാലും ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനങ്ങളാണ് ഓടുന്നത്. അതുമാത്രമല്ല, കേരളത്തിലെ പ്രമുഖരായ പല മാധ്യമ പ്രവർത്തകരെയും സുജയ പാർവതി, സ്മൃതി പരുത്തിക്കാട്, doctor arunkumar, ഉണ്ണി ബാലകൃഷ്ണൻ, അങ്ങനെ ഇത്തരത്തിലുള്ള പ്രമുഖരായ കനത്ത ശമ്പളം വാങ്ങുന്ന, വേതനം വാങ്ങുന്ന മിക്ക മാധ്യമപ്രവർത്തകരെയും റിപ്പോർട്ടർ ചാനൽ വിലക്കെടുത്തിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നികേഷ് കുമാർ കെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി എന്ന് പറയുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി പേരെയാണ് റിപ്പോർട്ടർ ചാനലൊക്കെ വിലക്കെടുത്തിരിക്കുന്നത്. അവർക്ക് എവിടെയാണ് അവരുടെ ഒരു പണത്തിൻ്റെ സ്രോതസ്സ് എന്നൊക്കെ നമുക്കറിയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതേക്കുറിച്ചല്ല പറയാൻ വരുന്നത്. കള്ളത്തടി വെട്ടിയോ മരം വെട്ടി വെളുപ്പിച്ചോ കുറച്ച് പണമുണ്ടാക്കിയ ഒരു ചാനലും തുടങ്ങി അവിടെ ഒരു വില ഒരു മാധ്യമപ്രവർത്തകരെ കൊണ്ട് എന്തിനും തയ്യാറായി ഏതൊ നിലപാടും നിമിഷങ്ങൾക്കനുസരിച്ച് മാറാൻ തൊലിക്കെട്ടിയുള്ള ഒരു മാധ്യമപ്രവർത്തകനെ കൊണ്ടുവന്ന് അവിടെ മാധ്യമപ്രവർത്തന ജോലി ചെയ്ത് എന്തും ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് ഈ സമൂഹത്തോടും ഈ മാധ്യമപ്രവർത്തന രംഗത്തോടും ചെയ്യുന്ന നീതികേടും നന്ദികേടുമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഈ അരുൺകുമാറിൻ്റെ പല കാര്യങ്ങളും നമുക്കറിയാം. ഷിരൂരിലൊക്കെ അദ്ദേഹം ചെന്ന് കാണിച്ച ഒരു കോമാളിത്തരമൊക്കെ, കാരണം റേറ്റിംഗ് കൂട്ടാനായി ഏഷ്യനെറ്റിന് തൊട്ടു താഴെ റിപ്പോർട്ടർ ചാനൽ റേറ്റിംഗിൻ്റെ സ്ഥാനത്ത് വന്നത് ഈ ഷിരൂരിലെ മണ്ണിടിച്ചിൽ സമയത്ത് അവിടെ പോയി അരുൺകുമാർ പോയി കാണിച്ച ഒരു റിപ്പോർട്ടിങ്ങോട് കൂടിയാണ്. അതിനുശേഷം അവിടെ സംഭവിച്ചതൊക്കെ നമുക്കറിയാം. അവിടുത്തെ എസ് പി പോലും, ഈ കാർവാർ എസ് പി പോലും ഈ അരുൺകുമാറിനെ വളരെ മോശമായി വിശേഷിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അതാണ് നിലവിലെ സ്ഥിതി. എന്നാൽ നമ്മുടെ ചീഫ് സെക്രട്ടറി പറയുന്നത് റിപ്പോർട്ട് തയ്യാറാക്കാനായി, അതായത് നഷ്ടക്കണക്കിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കാനായി ഇനി രണ്ടാഴ്ച കൂടി വേണ്ടി വരുമെന്ന് നമ്മുടെ ചീഫ് സെക്രട്ടറി തന്നെ പറയുന്നു. മുഖ്യമന്ത്രി പറയുന്നത് തൽക്കാലം കേന്ദ്രത്തെ പ്രകോപിപ്പിക്കുന്ന ഈ കുറ്റപ്പെടുത്തലുകളൊന്നും വേണ്ട എന്നാണ് മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ അവിടെ ഈ പറയുന്ന സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ആ സർക്കാരിനോട് ചേർന്നു നിൽക്കുന്ന ഈ റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമപ്രവർത്തകൻ കാണിക്കുന്നത് തെറ്റിദ്ധാരണ പരത്തുന്ന ചില വാർത്തകളാണ് ജനങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ എച്ച് ആർ ഡി എസ് എന്നൊരു എൻ ജി ഒ, ഈ H R D S Wayanad ദുരന്തബാധിതർക്ക് എത്ര വീടുകൾ വേണമോ നിർമ്മിച്ചു കൊടുക്കാം, അവിടെ മൂന്ന് ബെഡ്റൂമുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം, അതുപോലെ തന്നെ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ, വെള്ളവും വൈദ്യുതിയും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സ്റ്റേഡിയവും സ്കൂളും ഒക്കെ പണിഞ്ഞു കൊടുക്കാം, നിർമ്മിച്ചു കൊടുക്കാം എന്നൊക്കെയുള്ള ഒരു പ്രപ്പോസൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചതിൻ്റെ പിറ്റേന്ന് തന്നെയാണ് ഈ ഒരു അവരുടെ ഒരു ആശയത്തെ മറ്റൊരു തരത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ രംഗത്തെത്തിയത്. നോക്കൂ, അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഈ റിപ്പോർട്ടർ ചാനലും തമ്മിലുള്ള ബന്ധം, അവരുടെ അന്തർധാര സജീവമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. അതായത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഏതൊരു സാഹചര്യത്തിലും അവിടെ രക്ഷകരായി ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലും അരുൺകുമാറിനെ പോലെയുള്ള ചില മാധ്യമപ്രവർത്തകരും എത്തും എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മാധ്യമപ്രവർത്തകരെ, അതായത് വാർത്തകൾ വളച്ചൊടിച്ച് അസത്യമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഒരു വിഷയത്തെ വേറൊരു രീതിയിൽ, അതായത് അവരോട് ആർക്കാണോ താല്പര്യം ആ താല്പര്യമുള്ള വ്യക്തിയുടെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവർക്കൊരു കേട് വരാത്തക്ക വരാതിരിക്കത്തക്ക രീതിയിൽ വാർത്തകൾ അവതരിപ്പിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് തിരസ്കരിക്കണം എന്നേ പറയാനുള്ളൂ.